ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ജ്യൂസ് ആയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. നാളികേരും പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് ഏലക്കായ, പിന്നെ കുറച്ച് കസ്കസും, ഇത്ര മതിട്ടോ നമുക്കിത് ജ്യൂസ് ഉണ്ടാക്കാൻ. നല്ല വെറൈറ്റി ജ്യൂസാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റമദാൻ മാസത്തിൽ നമ്മളെ ക്ഷീണം മാറ്റാൻ ഏറ്റവും നല്ലൊരു ജ്യൂസ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാല്ലേ, എല്ലാവരും വായോ. ഇന്ന് ഞാൻ നോമ്പ് തുറക്ക് ഉണ്ടാക്കുന്ന ജ്യൂസ് ഈ നാളികേരം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കി നോക്കിയാലോ. അപ്പോൾ ഞാൻ നാളികേരമൊക്കെ ഒന്ന് ചരവി എടുക്കട്ടെ കേട്ടോ. നമുക്ക് എത്ര ജ്യൂസ് വേണ്ടിച്ചാൽ അതിനനുസരിച്ച് നാളികേരം എടുത്താൽ മതി. ഇതിപ്പോൾ ചെറിയ മുറി നാളികേരമാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് അതിനനുസരിച്ചാണ് എടുക്കണത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചിരവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നാളികേരമൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. ഇത്ര നാളികേരം മതി നമുക്ക് നമ്മളെ ജ്യൂസിന്. നമ്മളെ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ. പിന്നെ മോൻ പള്ളിയിൽ പോകണല്ലേ, പിന്നെ അവൻ വന്നാൽ പിന്നെ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുള്ളൂ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത് ഞാൻ നമ്മൾ ജ്യൂസർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സെപ്പറേറ്റ് അരിച്ചെടുക്കണ്ട. അപ്പം ഇങ്ങനെ വെച്ചാൽ പെട്ടെന്ന് അരിച്ച് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നാളികേരത്തിൻ്റെ പിണ്ടിയൊക്കെ നമുക്ക് പോകണ്ടേ. അപ്പോൾ അത് ഇട്ടുകൊടുത്തു. ഇനി നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എത്ര പോരം ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമുക്കിനി ഇത് അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നാലല്ലേ നന്നായി അടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിക്കാം. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ അത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, പിന്നെ നമ്മളെ ജ്യൂസ് മാത്രമായി കിട്ടും കേട്ടോ. സെപ്പറേറ്റ് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് വെള്ളം കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഞാൻ അതിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് വെള്ളമാക്കണ്ട, എത്ര പോരല്ലോ എന്തായാലും. അപ്പോൾ കുറച്ചും കൂടി വേണ്ടേ. അപ്പോൾ അത് എത്ര പോരെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടത്. നിങ്ങൾ വിചാരിക്കും നാളികേരം ഏലക്കായും പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കണല്ലേ, പക്ഷെ നല്ല അടിപൊളിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാൻ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കസ്കസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. കസ്കസൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു തണുപ്പല്ലേ. അപ്പോൾ എല്ലാവരും ഈ നോമ്പിന് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. നല്ല ഇഷ്ടാവും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്, അധികം ചിലവുമില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ആക്കാൻ പറ്റൂട്ടാ. അപ്പം ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പുണ്ടെങ്കിലല്ലേ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് നമ്മളെ കപ്പിലേക്കും കൂടി ഇട്ട് കൊടുക്കാം. ഗ്ലാസ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഇട്ട് കൊടുത്താൽ പിന്നെ അത് ഇതാവണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മളെ കപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തണുപ്പ് വന്നോട്ടെ. അപ്പോൾ അടിപൊളിയായില്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടാ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോമ്പിറക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ. ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നോമ്പ് തുറക്കാനായിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഡ്രിങ്ക് എങ്ങനെ ഉണ്ട് നോക്കി നോക്കാം അല്ലേ. നമ്മളെ നാളികേരം കൊണ്ട് ഉണ്ടാക്കിയ ജ്യൂസ് എങ്ങനെ ഉണ്ട് നോക്കി നോക്കാം, ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കണ്ടേ. അപ്പോൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അടിപൊളിയാണ് കേട്ടോ, ഞാൻ വെറുതെ പറയല്ല. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.